ഹായ്, പ്രിൻസ് ആണ്. ഞാനിപ്പോൾ ഉള്ളത് അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടിയിലെ നിർവാണ എന്ന് പറയുന്ന റിസോർട്ടിലാണ്. ഈ ഒരു റിസോർട്ടിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതൽ ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്ക് സ്വിമ്മിംഗ് പൂളുള്ള ഒരു റിസോർട്ടാണ് അട്ടപ്പാടിയിലെ. അതുപോലെ തന്നെ നമ്മളെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡോം സ്റ്റേസിലെ ഡോം സ്റ്റേസ് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളവർക്കാണെങ്കിൽ ഏഴായിരം രൂപ മുതൽ ഡോം സ്റ്റേസും ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. നമ്മൾ നോർമലി ഡോം സ്റ്റേസ് ഭയങ്കര എക്സ്പെൻസീവ് ആണെന്ന് നമ്മൾ വിചാരിക്കാറുണ്ട്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏഴായിരം രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്ക് ഡോം സ്റ്റേ എക്സ്പീരിയൻസ് ചെയ്ത് പോകാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ പല സ്ഥലത്തായിട്ട് കുറേ വ്യൂ പോയിന്റ്സ് ഉണ്ട്. ആ ഒരു വ്യൂ പോയിന്റിൻ്റെ ഒക്കെ ഏരിയയിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ ആണ്. ഒരു മൗണ്ടെയിൻ്റെ താഴെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രോപ്പർട്ടിയുടെ ഏതൊരു സൈഡിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നല്ല കിഡിലൻ വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുക. അതേപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിലായിട്ട് നമുക്കൊരു ടെമ്പിളും ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ടെമ്പിൾ. ഓക്കെ, അപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബഡ്ജറ്റ് റേറ്റിൽ അട്ടപ്പാടിയിൽ അക്കോമഡേഷൻ നോക്കുന്നവരാണെങ്കിൽ അവർക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ റിസോർട്ടാണിത്. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലെയുള്ള പുതിയ പുതിയ റിസോർട്ട്സിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങളൊന്ന് കാണാം. ഇതാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ മെയിൻ ബ്ലോക്ക്. ഈ ഒരു ബ്ലോക്കിലായിട്ടാണ് നമുക്ക് മെയിൻ റൂംസും കാര്യങ്ങളൊക്കെ വരുന്നത്. സ്റ്റാർട്ടിങ് സ്റ്റാൻഡേർഡ് എ സി, അതേപോലെ തന്നെ നോൺ എ സി റൂംസ്. ഇതിവിടുത്തെ ഡോർമെട്രിയാണ്. ഓക്കെ, ആറ് പേർക്ക് ഈസി ആയിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റൂമാണിത്. ഇതിൽ അഞ്ച് ബെഡാണുള്ളത്. ഒരു എക്സ്ട്രാ ബെഡും കൂടി ഇവരിത് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ബാച്ചിലേഴ്സൊക്കെ വരുവാണെങ്കിൽ അവർക്ക് അടിപൊളിയായിട്ട് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഓപ്ഷനാണിത്. സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു റൂമിൻ്റെ പുറത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഓക്കെ, then ഇവിടുത്തെ നെക്സ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് നോൺ എ സി റൂം എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇതാണ് ഇവിടുത്തെ നോൺ എ സി സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന കാറ്റഗറി റൂം. റൂം കുറച്ച് ചെറിയ റൂമാണ്, പക്ഷേ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു കപ്പിളൊക്കെ വരുവാണെങ്കിൽ ഈസി ആയിട്ട് അവർക്ക് സിമ്പിളായിട്ട് അക്കോമഡേറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. വെറും രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ ഒരു റൂമിൻ്റെ കോസ്റ്റ്, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റിൽ. Then ഇവിടുത്തെ സെക്കൻഡ് കാറ്റഗറി ആയിട്ടുള്ള എ സി സ്റ്റാൻഡേർഡ് റൂം എന്ന് പറയുന്ന കാറ്റഗറി റൂമാണ്. ഇതാണ് ഈ ഒരു റൂമിൻ്റെ ഓവറോൾ ഒരു ഇൻറ്റീരിയർ. നമ്മൾ നേരത്തെ കണ്ട നോൺ എ സി റൂമിനെക്കാളും കുറച്ചും കൂടി സ്പേഷ്യസ് ആണ് ഈ ഒരു റൂം. അതേപോലെ തന്നെ ഈ ഒരു റൂമിൽ എ സി വരുന്നുണ്ട്. അതാണ് മെയിൻ ഒരു ഡിഫറൻസ്. ഇതാണ് ടോയ്ലറ്റ് സ്പേസ്. ടോയ്ലറ്റ് സ്പേസ് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് വലിയ ഡിഫറൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ കുറച്ചും കൂടി സ്പേസ് ഉണ്ട് ഈ ഒരു ടോയ്ലറ്റ് സ്പേസിൽ. അതേപോലെ തന്നെ നമ്മൾ റൂമിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിലും കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതാണ് ഓവറോൾ ഒരു ഇൻറ്റീരിയർ വരുന്നത് ഈ ഒരു എ സി സ്റ്റാൻഡേർഡ് റൂമിൻ്റെ. Then ഇവിടുത്തെ നെക്സ്റ്റ് കാറ്റഗറി എന്ന് പറയുന്നത് ഫാമിലി റൂം എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇതാണ് ഇവിടുത്തെ ഫാമിലി റൂം എന്ന് പറയുന്ന കാറ്റഗറി. ഒരു കിങ് സൈസ് ബെഡും ഒരു സിംഗിൾ ബെഡും ആണ് ഈ ഒരു റൂമിനകത്തുള്ളത്. ഇതാണ് ഈ ഒരു റൂമിൻ്റെ ഓവറോൾ ഒരു ഇൻറ്റീരിയർ ലുക്ക് വരുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു റൂമാണ്. അതേപോലെ തന്നെ ഇതാണ് ഈ ഒരു റൂമിൻ്റെ ടോയ്ലറ്റ് സ്പേസ്. ടോയ്ലറ്റ് സ്പേസിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ടോയ്ലറ്റ് സ്പേസിൽ വലിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഓൾമോസ്റ്റ് സിമിലർ ആണ്.
Then നമുക്കിവിടെ ഒരു ഫാമിലി റൂമും കൂടിയുണ്ട്. ഇതാണ് ഇവിടുത്തെ നെക്സ്റ്റ് ഫാമിലി റൂം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട റൂമിനേക്കാളും ചെറിയ ഡിഫറൻസേ ഉള്ളൂ. അതായത് നേരത്തെ കണ്ട റൂമിൽ നമുക്ക് സെപ്പറേറ്റ് രണ്ട് ബെഡായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കിങ് സൈസ് ബെഡും അതേപോലെ തന്നെ സിംഗിൾ ബെഡും ജോയിൻ്റ് ആയിട്ടാണുള്ളത്. അപ്പോൾ രണ്ട് ടൈപ്പ് ഫാമിലി റൂം ഇവിടെ അവൈലബിൾ ഉണ്ട്. Then ഇവിടെ നമുക്ക് നെക്സ്റ്റ് വേറൊരു കാറ്റഗറി ഉണ്ട്. അതായത് പത്ത് റൂമിൻ്റെ ഒരു ബ്ലോക്കാണ്. ഈ ഒരു ബ്ലോക്കിൽ വന്നിട്ട് നമുക്ക് പത്ത് റൂംസ് ആണുള്ളത്. പ്രീമിയം റൂംസ് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് ഈ ഒരു റൂംസ് വരുന്നത്. ഓക്കെ, ഇതാണ് ഇവിടുത്തെ പ്രീമിയം റൂംസ് എന്ന് പറയുന്ന കാറ്റഗറി റൂമിൻ്റെ ഇൻറ്റീരിയർ ഇൻസൈഡ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട റൂമുകളെക്കാട്ടിലൊക്കെ കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. അതായത് ഒരു പ്രീമിയം ലുക്കിലാണ് ഈ ഒരു റൂമിൻ്റെ ഇൻറ്റീരിയേഴ്സും കാര്യങ്ങളൊക്കെ ഇവരെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Then ഈ ഒരു റൂമിൻ്റെ ടോയ്ലറ്റ് സ്പേസിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് ഈ ഒരു റൂമിൻ്റെ ടോയ്ലറ്റ് സ്പേസ്. ടോയ്ലറ്റ് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള രീതിയിൽ കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ടോയ്ലറ്റ് സ്പേസ് ആണ്. അപ്പോൾ കമ്പാരിറ്റീവ്ലി ഈ ഒരു പ്രോപ്പർട്ടിയിലെ റൂംസ് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രീമിയം റൂം എന്ന് പറയുന്ന കാറ്റഗറിയാണ് ഏറ്റവും നല്ല റൂംസ്. ഓക്കെ, അപ്പോൾ നിങ്ങളിവിടെ സ്റ്റേ ചെയ്യാൻ വരുവാണെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഇവിടുത്തെ ഡോം സ്റ്റേ ആണ്. ഡോം സ്റ്റേനെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെവൻ തൗസൻഡ് റുപ്പീസ് മുതൽ നമുക്കിവിടെ ഡോം സ്റ്റേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു. ഈ ഒരു ഡോം സ്റ്റേ നമ്മുടെ മെയിൻ ബ്ലോക്കിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണുള്ളത്. നമ്മുടെ പൂളിൻ്റെ സൈഡിലാണ് ഈ ഒരു ഡോം സ്റ്റേ വരുന്നത്. രണ്ട് ഡോം സ്റ്റേ ആണ് ഇവിടെ ഉള്ളത്. ഞാൻ വന്ന സമയത്ത് രണ്ടും ഓക്യുപ്പൈഡ് ആയതുകൊണ്ട് എനിക്ക് ഈ ഒരു ഡോം സ്റ്റേൻ്റെ അകത്തേക്ക് കയറാൻ പറ്റിയില്ല. ഇത് ഈ ഒരു പ്രോപ്പർട്ടിയുടെ അകത്തുള്ള ഒരു വ്യൂ പോയിൻ്റ് ആണ്. ഓക്കെ, ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യൂ നോക്ക്, എന്ത് മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണെന്ന് നോക്ക്. നമുക്ക് ആ ഒരു ടെമ്പിളിൻ്റെ വ്യൂവും അതേപോലെ തന്നെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കംപ്ലീറ്റ് ഒരു ഔട്ട് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു വ്യൂ പോയിന്റ് ഉള്ളത്. Then ഇത് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് സ്പേസ് ആണ്. റെസ്റ്റോറൻറ്റ് സ്പേസ് ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് സ്പേസ് ആണ്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് സ്പേസും ഇവരെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അധികം എക്സ്പെൻസീവ് അല്ലാത്ത രീതിയിൽ ഒരു resort ഇൽ വന്ന് സ്റ്റേ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തോളൂ കേട്ടോ. രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതൽ രണ്ട് പേർക്ക് ഇൻക്ലൂഡിംഗ് ബ്രേക്ക്ഫാസ്റ്റിൽ ഇവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ബാച്ചിലേഴ്സ് ആണെങ്കിൽ ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഇൻക്ലൂഡിംഗ് ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്കിവിടെ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. മുതിർന്നവർക്കും അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വരുവാണെങ്കിൽ എല്ലാവർക്കും എൻ്റർടൈനഡ് ആവാനുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇത് ഇവിടുത്തെ കിഡ്സ് പാർക്കാണ്. ഇത് കണ്ടോ, കിഡ്സ് പാർക്കിൽ തന്നെ അത്യാവശ്യം ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ പുതിയ റിസോർട്ട്സിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് ഈ ഒരു ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബുക്കിംഗ്സിനും മറ്റ് ഡീറ്റെയിൽസിനുമായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഓൾറെഡി റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് ബെസ്റ്റ് റേറ്റ് നമ്മൾ പറയണില്ല, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും കുറഞ്ഞ റേറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി സർവീസിൽ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ ബുക്ക് ചെയ്ത് തരുന്നതായിരിക്കും. പുതിയൊരു ഡെസ്റ്റിനേഷനിൽ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ബൈ.